ഹായ്.
ഹായ്.
അപ്പോൾ Samsaaram TV-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് ഫുഡ് വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു വെറൈറ്റി വിഭവമാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഫുഡ് സിറ്റി എന്നറിയപ്പെടുന്ന കാലിക്കറ്റ് കോഴിക്കോടാണ്. നമ്മുടെ കൂടെയുള്ളത് വസന്തകുമാരി എന്ന് പറയുന്ന ചേച്ചിയാണ്. ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിരിക്കുന്നു.
ഓക്കെ, ഇപ്പോൾ എന്താണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്? എന്ത് വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോൾ ചെയ്യാൻ പോണത് കുട്ടികൾക്ക് വൈകുന്നേരത്തെ 4 മണിക്ക് സ്കൂൾ വിട്ടു കൊടുക്കുമ്പോൾ ഉള്ള ചെറിയൊരു പലഹാരം, ഒരു സ്നാക്ക്.
ഒരു ഈവനിങ് സ്നാക്കാണ് ചേച്ചി നമുക്ക് വേണ്ടി ഇന്ന് തയ്യാറാക്കുന്നത്.
ആ, അതെ,
കുറേ സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ്, എങ്ങനെയാണ്, എന്താന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, ബ്രെഡ്, പച്ചമുളക്, മല്ലിയില.
ഉരുളക്കിഴങ്ങ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് എത്ര പേർക്ക് കഴിക്കാനാണ് ഏകദേശം? ഈ ഒരു
ഇതൊരു 5.
5 പേർക്കൊക്കെ കഴിക്കാൻ. ഓക്കെ, ഒരു രണ്ടെണ്ണമൊക്കെ വെച്ച് കഴിക്കാനുള്ള അത്രേ കിട്ടുമായിരിക്കും.
ഓ ഓ ഓ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഇത് ഡയറക്റ്റ്ലി നമുക്ക് പോവാം അല്ലേ? എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അതെ
ഓക്കെ, അപ്പോൾ നമ്മുടെ ചേച്ചി ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ്, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഉരുളക്കിഴങ്ങ് ഇടിച്ച് പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ചേച്ചി, മൽപ്രയാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതിൻ്റെ മേലെ എന്തോ ഒരു പ്രത്യേകതരം സാധനമൊക്കെ വെച്ചിട്ടാട്ടോ ഇടിച്ച് ചമ്മന്തിയാക്കുന്നത്. ഇത് എന്നെ ഇതിന് പേരുണ്ടോ
ഇതിന് പേര് എന്താണെന്നറിയില്ല. ഇതിങ്ങനെ ചെയ്യുന്ന നമ്മൾ
ഇങ്ങനെ ഇടിക്കാൻ വേണ്ടിയിട്ട്? ചേച്ചി ഭയങ്കര കുക്കായതുകൊണ്ട് ചേച്ചിയുടെ അടുത്ത് ഈ വക സാധനങ്ങളൊക്കെ സ്റ്റോക്കാണ്. ഇങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഉണ്ടാക്കും
എല്ലാ ദിവസവും ഓരോരോ വെറൈറ്റി സാധനങ്ങളാണോ? അതെ.
ഉണ്ടാക്കും.
ഓ, ഓക്കെ. ചേച്ചിയുടെ വീട്ടിലെങ്ങാനും നിന്നാൽ മതിയായിരുന്നു, കുറേ ഫുഡ് കഴിക്കായിരുന്നു. ഓക്കെ, അപ്പോൾ കുറേ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി നല്ല പരിചയമുള്ള ചേച്ചിയാണ്. എങ്ങനെ ഇതിൻ്റെ ഒരു പരുവം എങ്ങനെയാണ്? എന്തോരം
ഇത് കഷ്ണമില്ലാതെ നല്ല നല്ല.
ഒട്ടും കട്ടിയില്ലാതെ ഫുള്ള്, എന്നാൽ ഭയങ്കര ഇതായി പോവുകയും ചെയ്യരുത് അല്ലേ?
ആ, അതെ അതെ അതെ
ഭയങ്കര എന്നതാ പറയുക, ഉടഞ്ഞ് തീർന്നു പോവുകയും ചെയ്യരുത്.
അതെ
നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ബ്രെഡാണ് ചെയ്യാൻ പോകുന്നത്. ബ്രെഡ് എങ്ങനെയാണ്, ഈ സൈഡൊക്കെ ഇങ്ങനെ തന്നെ വെച്ചോണ്ടാണോ അതോ ബ്രെഡ് കട്ട് ചെയ്യണം?
അതെ. അല്ല, ബ്രെഡ് കട്ട് ചെയ്യണം. സൈഡ് പറ്റി പാടില്ല.
സൈഡ് നമ്മുടെ ഈ ബ്രൗൺ കളർ വരുന്ന സൈഡ് മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുകയാണ്. നമ്മൾ ഈ ബ്രെഡിൻ്റെ സൈഡ് ഫുള്ള് ഈ ബ്രൗൺ കളർ വരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ അത് ഒന്നിനും വേണ്ടാന്നാണ്. നമ്മൾ ഈ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെയൊക്കെ പൊടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ ബ്രെഡ് റോളിന് ആ സാധനത്തിൻ്റെ ആവശ്യമേ ഇല്ലെന്നാണ് ചേച്ചി പറയുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൈഡ് ഫുള്ള് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചേച്ചി ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്?
പിന്നെ ഇതിനെ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കണം, നനച്ചെടുക്കണം.
നെക്സ്റ്റ് നനച്ചെടുക്കണം. ഓക്കെ, ഇനി നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് തന്നെ നെക്സ്റ്റ് ഉപ്പിടാൻ പോവാണ്.
ഉപ്പിട്ട്
ഉപ്പ് ഇട്ടില്ല, കുറച്ച് ഉപ്പിടും. അപ്പോൾ ബ്രെഡ് വെള്ളത്തിൽ മുക്കി ഞെക്കി പിഴിഞ്ഞൊക്കെ എടുത്ത് ഉരുളക്കിഴങ്ങിലിട്ട് ചേച്ചി അത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെടുത്ത് വെച്ച മുളക് ഇടുന്നു, മല്ലിയില ഇടുന്നു.
മല്ലിയില
മല്ലിയില എന്തോരം എടുക്കുന്നത്?
മല്ലിയില ഒരു ശകലം.
മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഉപ്പ് പാകത്തിനാണോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
അത് നോക്കിക്കോ. ഇതാ.
പച്ചക്ക് തിന്നാൻ എനിക്കല്ലേലും പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
ആ, പത്ത് കഴിക്കും.
അല്ല, എനിക്കറിയത്തില്ലല്ലോ ഉപ്പ് പാകമാണോന്ന്. എനിക്ക് ഉപ്പ് പാകമാണെന്ന് തോന്നുന്നു.
എന്തേ?
ഇനിയിപ്പം അല്ലെങ്കിലോ?
ആ, ആയിരിക്കും. ഇല്ലേ? ഉപ്പ് പാകത്തിനല്ലേ? നീ വേണ്ടല്ലോ.
അല്ല, വേണ്ട, വേണ്ടായിരിക്കും. ഇനി അടുത്തത് നമ്മൾ എല്ലാം മിക്സാക്കി എടുത്ത് വെച്ച സാധനം എടുത്തിട്ട് ഉരുള ഉരുള ഉരുട്ടി ഉരുട്ടി.
ആ, ഉരുട്ടി ഉരുട്ടി
ചോറ് പണ്ട് ചെറുപ്പത്തിൽ മമ്മി ചോറ് വാരി തരുമ്പോൾ കാക്കമുട്ട ഉരുട്ടി വെക്കുന്ന പോലെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചീനച്ചട്ടി ചൂടായപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. അളവ് പറയണേ ചേച്ചി.
നോക്കണേ. എണ്ണ.
എണ്ണ ഒഴിച്ചു.
ആ,
ചേച്ചി നമ്മുടെ ഉരുളേനെ ഇങ്ങനെ നല്ല ഷേപ്പാക്കി എടുത്തിരിക്കുകയാണ്. ചിക്കൻ റോളിൻ്റെ മിനി ടൈപ്പ് പോലെ, കുഞ്ഞി ചിക്കൻ റോള് പോലെ.
അതെ അതെ.
ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം എന്തോ വിഭവം ഉണ്ടാക്കിയായിരുന്നു, ബോണ്ടയാണ് ഉണ്ടാക്കിയത്.
ബോണ്ട. എന്താ വെച്ചാൽ അവർക്ക് അങ്ങനെ മധുരത്തിനോട് കൂടുതൽ ഇഷ്ടമില്ല. വട, ഉഴുന്ന് വട, പരിപ്പ് വട എല്ലാം ഉണ്ടാക്കും. അച്ചപ്പം, കുഴലപ്പം മാത്രം ഉണ്ടാക്കില്ല.
ചൂടായി കാണുമോ? നമുക്ക് ഇടാം. കയ്യിൽ വീഴില്ലായിരിക്കുമല്ലോ അല്ലേ? യാ, ചീനച്ചട്ടിയുടെ അളവനുസരിച്ച് ആറ് എന്നതാ ഉരുളകളാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കിട്ട് റോൾസ്.
റോള്.
യെസ്, ഒരു ഇതെങ്ങനെയാണ് ബ്രൗൺ കളറായെന്ന് ആയാൽ നമുക്ക് മനസ്സിലാക്കാം അല്ലേ ആയിട്ടുണ്ടെന്ന്.
ആ, അതെ അതെ.
ഓക്കെ, ചേച്ചി വീട്ടിൽ അച്ചാർ ഉണ്ടാക്കാറുണ്ടോ?
അച്ചാറ് ഞാൻ എൻ്റെ ആവശ്യത്തിന് ഉണ്ടാക്കും.
അല്ല, അപ്പോൾ ഉണ്ടാക്കാൻ മടിയായിട്ടാ?
അല്ല, കൂടുതലുണ്ടാക്കിയാൽ അറിയില്ല, കൂടുതലുണ്ടാക്കിയാൽ ശരിയാവില്ല, അതുകൊണ്ടാ.
ശരി, ഇത്ര കുക്കിംഗ് അറിയാമായിട്ട് കൂടുതൽ ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്നാണോ? അപ്പോൾ നമുക്ക് ഉണ്ട് നാച്ചുറൽ ടു ഹോം എന്ന് പറഞ്ഞിട്ടൊരു കുറേ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് അച്ചാർ കിട്ടുന്നത്.
അതല്ല അച്ചാർ. ആ
ഇനിയിപ്പോൾ അഥവാ കുറേ ഗസ്റ്റൊക്കെ വരുമ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ
ആ
നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. വെബ്സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ www.naturaltohome എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ പൊടികൾ, അതേപോലെ അച്ചാറുകൾ, നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വേൾഡ് വൈഡ് ആയിട്ട് നമുക്ക് ഡെലിവറി ഉള്ളതാണ്. ആർക്ക് വേണമെങ്കിലും നമ്മുടെ വെബ്സൈറ്റ് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. ബ്രെഡ് റോള് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നടുക്കൊരു ചട്നിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് ഞാൻ ഒരെണ്ണം ഇങ്ങോട്ട് എടുക്കുവാണ്. കുറച്ച് ചട്നി വെച്ച്. ഈ ചട്നിയുടെ കഥ ചേച്ചി പറഞ്ഞു തന്നില്ല കേട്ടോ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന്. ചട്നി
പുളി പിഴിഞ്ഞ് ഒരു പാത്രത്തിൽ ഒഴിക്കുക, ഒരു കടായിൽ, ചീനച്ചട്ടിയിൽ ശർക്കര പാവും അതിലൊഴിച്ച് അതിനെ കുറച്ച് ടൈറ്റാക്കുക, കുറുക്കിയെടുക്കുക.
കുറുക്കിയെടുക്കുക. ആ,
അതിൽ ലേശം ജീരകത്തിൻ്റെ പൊടി, കുരുമുളകിൻ്റെ പൊടി, അതിൽ ഇങ്ങനെ എത്ര എരിവ് ആവശ്യമുണ്ടോ അത്രയും, ശകലം ഉപ്പ്, അത്ര തന്നെ.
ഓക്കെ, അതിനനുസരിച്ച് കുറുക്കിയെടുക്കുക. ഓക്കെ, നാച്ചുറൽ ആയിട്ടുള്ള സോസും ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിൻ്റെ എഫക്റ്റ് എങ്ങനെയുണ്ട്, ഇത് റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ അയൽവാസിയായിട്ടുള്ള നമ്മുടെ ടോമി ചായനെ നമ്മളിവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അച്ചായനെ നമ്മൾ ക്യാമറയിലേക്ക് വിളിക്കുകയാണ്. ഞാൻ വിജയകരമായി പൂർത്തിയാക്കിയ സാധനം അച്ചായൻ്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്.
ടേസ്റ്റ് നോക്കാനാ.
യെസ്,
ഇത് മുക്കിയാണോ കഴിക്കേണ്ടത്? ഇങ്ങനെ മുക്കിയിട്ട്
അതെ,
യാ, മുക്കി.
അരേ വാ, എക്സ്പ്രഷൻ വരട്ടെ.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സാധനം. എൻ്റെ ഫ്രണ്ട് പൂനക്കാരത്തി ഉണ്ടാക്കിയ ഫുഡാ അല്ലേ?
അതെ.
നന്നായി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. Thanks.
അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പുതിയതായിട്ടൊരു റെസിപ്പി പരിചയപ്പെട്ടത് നമ്മൾ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ടേസ്റ്റ് നോക്കുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മളതിൻ്റെ സൈഡൊക്കെ വേസ്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതും കൂടെ ഫ്രൈ ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതും എനിക്ക് തിന്നണം, ഇതും തിന്നണം. ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിൻ്റെ സമയത്ത് തന്നെ ഒരു 5-8 തിന്നുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സാധനമാണ്. എന്തായാലും നിങ്ങളെല്ലാവർക്കും, നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യണം. പിള്ളേർക്കൊക്കെ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഫ്രണ്ട്സിന് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അധികം വൈകാതെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.
ബൈ.